ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു ദേവാലയത്തിൻ്റെ പണി നടക്കുകയാണ്. ദേവാലയ നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ അല്പം ചതുപ്പും ചെളിയും നിറഞ്ഞു കിടക്കുന്ന ഒരു വഴിയിലൂടെ വേണം കൊണ്ടുവരുവാൻ. ഒരു ദിവസം വലിയ ഭാരമേറിയ തടികൾ പള്ളിയിലേക്ക് എത്തിക്കേണ്ടതായി വന്നു. 10 പേർ ചേർന്നാണ് ഈ തടികൾ ചുമന്നുകൊണ്ട് വരുന്നത്. ചെളി നിറഞ്ഞു കിടക്കുന്ന വഴികളിലൂടെ വളരെ പ്രയാസപ്പെട്ട് അവർ തടികൾ പള്ളിയിലെത്തിച്ചു. അവരുടെ ഉത്സാഹവും ആത്മാർത്ഥതയും കണ്ട് വികാരിയച്ഛന് വളരെ സന്തോഷം തോന്നി. അപ്പോഴാണ് അച്ഛൻ അവരുടെ കാലുകളിലേക്ക് ശ്രദ്ധിച്ചത്. 5 പേരുടെ കാലിൽ ചെളിയുണ്ട്, 5 പേരുടെ കാലിൽ ചെളിയില്ല. അച്ഛൻ അതിശയമായി, ഇതെന്താ ഇങ്ങനെ? ഒടുവിൽ കാരണം മനസ്സിലായി. യഥാർത്ഥത്തിൽ 5 പേരാണ് തടി ചുമന്നത്. 5 പേർ തടിയിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. ഭാരം ചുമക്കുവാനും അധ്വാനിക്കുവാനും കഴിയാതെ അലസന്മാരായി തടിയിൽ തൂങ്ങിയ 5 പേർ. അവരുടെ ഭാരവും കൂടെ മറ്റുള്ളവർ ചുമക്കേണ്ടി വന്നു. നാം തടിയിൽ തൂങ്ങുന്നവരെ പോലെയാണോ? ജീവിതത്തിൻ്റെ ഒരു വലിയ താളപ്പിഴയാണിത്. നമ്മെ ദൈവത്തിൻ്റെ മന്ദിരമായി പണിയുവാൻ ക്രൂശുമരം ചുമന്ന ക്രിസ്തുവിനെ ഈ സമയം ഓർക്കാം. ഭാരം സഹിക്കാനാവാതെ തളർന്നു വീഴുമ്പോഴും ക്രൂശ് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നു. ഒരു യഥാർത്ഥ ക്രിസ്തു ഭക്തനായി തീരേണ്ടത് ഇവിടെയാണ്. ഒരു പിതാവ് തൻ്റെ മകന് ചുമക്കുവാൻ ഭാരം കൊടുക്കുമ്പോൾ അവൻ എത്ര കിലോ ഭാരം ചുമക്കുമെന്ന് ഉറപ്പുവരുത്തിയിട്ടേ ആ ഭാരം കൊടുക്കൂ. താങ്ങാനാവാത്തതൊന്നും ആ പിതാവ് തൻ്റെ മക്കളുടെ തോളിൽ വെക്കില്ല. കർത്താവിൽ സഹോദരങ്ങളെ, പരീക്ഷ സഹിക്കുന്നവൻ ഭാഗ്യവാനെന്ന് കർത്താവ് പറയുമ്പോൾ തന്നെ നമുക്ക് സഹിക്കുവാനും വഹിക്കുവാനും കഴിയുന്ന സഹനങ്ങളാണോ ഭാരങ്ങളാണോ എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ആ സഹനം ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അത് വേണ്ടെന്ന് വെക്കാനോ മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനോ നമുക്ക് അനുവാദമില്ല. തടി ചുമക്കുന്നവൻ്റെ കാലിലെ ചെളി അവനൊരു മഹത്വമാണ്, അലങ്കാരമാണ്, ശോഭയാണ്. നാം സ്വർഗത്തിനു വേണ്ടി കുടുംബജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഭാരങ്ങളും സഹനങ്ങളും മുള്ളുകളും ഏറ്റെടുക്കുന്നവരാണെങ്കിൽ ശോഭയുള്ള ഒരു കിരീടത്തിന് നാം അർഹരായിത്തീരുന്നു. റോമർ 5:3. കഷ്ടത സഹനത്തെയും സഹനം സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.